അഞ്ജു, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് വന്നു. വലിയ വിവാദമായ വാർത്തയായിരുന്നു അല്ലേ? സാന്ദ്ര തോമസിന്റെ പത്രിക പിൻവലിച്ചു. പക്ഷേ അത് എന്തുമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഒപ്പം പക്ഷേ ഇന്ന് മറ്റൊരു വിവാദം വാർത്തയാണ് വന്നിരിക്കുന്നത്. MAMMOTTY സാന്ദ്രയ്ക്ക് കൊടുത്ത ചില ഉപദേശങ്ങൾ അത് വലിയ വിവാദമായിരിക്കുകയാണ് അല്ലേ? ആ കേസ് പിൻവലിക്കണം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അതിനെപ്പറ്റി അഞ്ജുവിൻ്റെ അഭിപ്രായം?
ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുകയാണ്, ഇവിടെ തല്ലില്ലാത്ത ഒരു സംഭവം ഇല്ലാണ്ടായി മാറിയല്ലേ എല്ലാ കാര്യങ്ങളിലും. അമ്മയിലൊരു സൈഡിലടി, the producers അസോസിയേഷൻ്റെ വന്നു കഴിഞ്ഞപ്പം.
അതെ
പക്ഷെ ഒരു കാര്യത്തിൽ സാന്ദ്ര തോമസിന് ഭയങ്കര ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റൂ.
അതെ, ഒറ്റയാൾ പോരാട്ടം.
ഒറ്റയാൾ പോരാട്ടമാണ്. ഇതൊക്കെയാണ് ശരിക്കും ആരും കട്ടയ്ക്ക് കൂടെ നിൽക്കാനില്ലാഞ്ഞിട്ട് പോലും she struggling.
അല്ല, ആ പത്രിക പിൻവലിച്ചു എന്നറിഞ്ഞപ്പോൾ നേർക്ക് നേരെ എന്ന് ഇത്രയും ആണുങ്ങളുടെ മുമ്പിൽ നിന്ന് ചോദിച്ച ആ ഒരു ചോദ്യങ്ങളുണ്ടല്ലോ.
അതുപോലെ അവർ അവർ വന്ന ഒരു ഇതുണ്ട്, ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് വന്നിട്ട്, because അങ്ങനെയൊക്കെയാണ് അതൊരു മീൻസ് അത് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തുറിച്ചു നോട്ടത്തെ തടയാൻ, അതായത് ഇതൊക്കെ നമ്മൾ സിംബോളിക്കാണ്, അല്ലാതെ വേറെ ഇതൊന്നും വെച്ചിട്ടല്ല.
ആ ആദ്യം അങ്ങനെയായിരുന്നു.
സിംബോളിക് ആ ഒരു ഇതിൽ തന്നെ ശക്തമായിട്ടൊരു ഇത്
അല്ല, എൻ്റെ തുറിച്ചു നോട്ടത്തിലായിരുന്നല്ലോ ആദ്യം കേസ് കൊടുത്തിരുന്നത്.
കേസ് വന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു അവരൊരു ഒറ്റാൾ പോരാട്ടം, അതൊക്കെ സിംബോളിക്കായിട്ടുള്ള പ്രസൻറ്റേഷൻസ്, ഇതിനൊക്കെ നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റൂ. ആ ഇന്ന് ഞാൻ ആ വെളിപ്പെടുത്തലിനെ കുറിച്ച് നമ്മൾ ഭയങ്കര ഇതായിട്ടുള്ള കാര്യം. പക്ഷെ അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്കും ഇവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വേറൊരു സംഘടന, താരങ്ങൾക്ക് മറ്റൊരു സംഘടനയുണ്ട്. പണ്ടൊക്കെ മലയാള CINEMA യിൽ നമ്മൾ പണ്ട് കൊണ്ടേ കേട്ടുള്ള കുറേ വിശേഷങ്ങൾ, നിർമ്മാതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CINEMA എടുക്കുന്ന ആളെന്നുള്ളൊരു ബഹുമാനമൊക്കെ കൊടുത്തിട്ട് പണ്ട് താരങ്ങളൊക്കെ ഓഫ്കോഴ്സ് അതാണ് producer എന്നുള്ളതാണ് അടിപൊളി CINEMA അന്നായിരുന്നു.
അതെ അതെ, നമ്മൾ ആദ്യം നോക്കുന്നത് ആരാണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്നുള്ളതാ. Thank you, ഓക്കെ, അടിപൊളി CINEMA, അങ്ങനെയായിരുന്നു.
കാരണം പണ്ടൊക്കെ ആകുമ്പോൾ സുപ്രിയയുടെ ബാനറുണ്ട് അല്ലേ, സുപ്രിയ, അങ്ങനെ കുറേ ശരിക്കും ആ ബാനേഴ്സ് നോക്കിയിട്ടാണ് ആ ഇവരാണെങ്കിൽ ഇവരുടെ CINEMA ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ അന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടുള്ള, ഇപ്പം നമുക്ക് പറയാം ചാക്കോച്ചൻ്റെ അച്ഛനൊക്കെ പറയുമല്ലോ, അവർ വരുമ്പം കുഞ്ചാക്കോ മുതലാളി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് താരങ്ങൾക്ക് മുകളിൽ, അതായത് പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആരാണോ പുള്ളിക്കാരനാണ്, അങ്ങനെ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണല്ലോ സിനിമാ വ്യവസായം.
ഉം ഉം ഉം
പക്ഷെ പിന്നെ പിന്നെ പോപ്പ് കാരണം അത് അപ്പം ശ്രീവിദ്യമ്മയുടെ ഒക്കെ പണ്ടത്തൊക്കെ ഇൻ്റർവ്യൂസും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, അവർ ഒരു റെസ്പെക്റ്റാണ് കൊടുക്കുന്നത്. പണ്ടത്തെ താരങ്ങൾ പ്രൊഡ്യൂസേഴ്സിന് കൊടുത്തിരുന്ന റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ്, അത് മാറി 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 സൂപ്പർ സ്റ്റാർസ് എന്നുള്ളൊരു ഇത് വന്ന് താര ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരെ കൺട്രോൾ ചെയ്യണ ഒരു പച്ചമിതായി മാറി. താരം പറയുന്നു, നിർമ്മാതാവ് അനുസരിക്കുന്നു, അല്ലെങ്കിൽ താരങ്ങളുടെ ഡേറ്റിന് വേണ്ടി നിർമ്മാതാവ് തൊഴുത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നു.
അപ്പൊ അഞ്ജു പറയുന്നത് ശരിക്കും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ നിയന്ത്രിക്കുന്നത് വൻ താരങ്ങൾ തന്നെയാണ്.
ഡെഫിനറ്റ്ലി നമ്മൾ പല വെളിപ്പെടുത്തലും കേട്ടിട്ടുണ്ടല്ലോ, പല സംവിധായകരുടെ.
ഒരുപക്ഷെ സാന്ദ്രയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ നമുക്കങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ? ഇപ്പൊ MAMMOTTY പറഞ്ഞ പരാമർശങ്ങൾ, ഇപ്പം അതിൽ രണ്ട് രീതിയിൽ ഇപ്പൊ സാന്ദ്ര പറഞ്ഞ ഏത് കേസുമായി ബന്ധപ്പെട്ടാണെന്നുള്ള തുറിച്ചു നോട്ടം അല്ലെങ്കിൽ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു സാന്ദ്രയ്ക്ക്.
തീർച്ചയായിട്ടും അതറിയില്ല കേസ് ഏതാണെന്ന്, പക്ഷെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറഞ്ഞേക്കണേ അല്ലേ.
ആ രണ്ടാമത്തെ കേസിൽ ഭാരവാഹിക്കെതിരെ കൊടുത്ത കേസിൽ MAMMOTTY പറഞ്ഞു ആ കേസ് പിൻവലിക്കണം. അപ്പൊ ഇപ്പൊ
അവിടെ സാന്ദ്ര പറയുന്നുണ്ട് മകൾക്കാണെങ്കിൽ ഇടപെടുമായിരുന്നു, അപ്പം ഏത് കേസാണ് നമുക്ക്
ഇങ്ങനെ അപ്പൊ തീർച്ചയായിട്ടും ആദ്യത്തെ കേസിനാണെന്നുണ്ടെങ്കിൽ MAMMOTTY യുടെ നിലപാട് ഭയങ്കര മോശമായിട്ടുള്ള നിലപാടാണ്.
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഓക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു നടൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നമുക്ക് ആസ് എ പേഴ്സൺ നമ്മളൊരിക്കലും വ്യക്തിപൂജയിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഒരാളെയും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ താരങ്ങളെയൊക്കെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്നതിനപ്പുറം അവരൊക്കെ എന്താണ് ഏതാണെന്ന് വെളിപ്പെടുത്തൽ വരുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നുണ്ട് പലപ്പോഴും, അല്ലേ? അപ്പോൾ ആരെയും നമ്മൾ വിഗ്രഹവൽക്കരിച്ച് ബിംബങ്ങളാക്കേണ്ടൊന്നും ആവശ്യമില്ല. ഓക്കെ, സ്ക്രീനിൽ കാണുന്നു, നല്ല രീതിയിൽ കഥാപാത്രങ്ങൾ ചെയ്യുന്നു, തീർന്നു, അതിനപ്പുറമൊന്നുമില്ല. വ്യക്തികളാണ് അവരൊക്കെ. പക്ഷെ പലപ്പോഴും മമ്മൂക്കയുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജിലൊക്കെ പോയി കഴിയുമ്പോൾ മമ്മൂക്ക പ്രസൻറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങേ അറ്റത്തെ ആളുടെ കാര്യങ്ങളിലും ഇടപെടാത്ത, അങ്ങേ അറ്റത്തെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട്. പക്ഷെ പിന്നീട് മമ്മൂക്കക്കെതിരെ വന്നിട്ടുള്ള പലരുടെയും വെളിപ്പെടുത്തൽ വന്നു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. കാരണം പുള്ളി ഭയങ്കര ഒതുക്കലിൻ്റെ ആളാണെന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ട്. അപ്പം തിലകൻ്റെ തൊട്ട് മുരളി ഇങ്ങനെ പലരുടെയും ഇതിലും കേട്ടിട്ടുണ്ട്.
ഉഷ
അതിലൊക്കെ ഉഷാ ഹസീന തന്നെ ഫോർ എക്സാമ്പിൾ അല്ലേ, ഇങ്ങനെ ഇങ്ങനെ പല വെളിപ്പെടുത്തലും വരുമ്പം പുള്ളി എന്തിനാ എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം പക്ഷെ അവിടെയാണ് ഇപ്പം നമ്മളിപ്പം ഇത് സംസാരിക്കുമ്പോൾ പോലും നമുക്ക് ഈ ചർച്ച പോലും വേറെ രീതിയിൽ വഴിതിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ പറയും ദേവി അദ്ദേഹം ടോക്കിംഗ് ഭയങ്കര മമ്മൂക്കേനെ അഗെയിൻസ്റ്റ് ആണ്. അങ്ങനെയല്ല, പക്ഷേ രണ്ട് താര രാജാക്കന്മാരുണ്ടെങ്കിൽ പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിന്ന്
അല്ല, ഇന്നിപ്പോ സാന്ദ്ര പറഞ്ഞ ഒരു കാര്യം വലിയ വിവാദമായിരിക്കുകയാണ്. കാരണം ഇത് ഏത് കാര്യത്തിനാണെന്നുള്ളതാണ്. ഇപ്പോൾ പത്രിക പിൻവലിച്ചതിന്റെ പേരിൽ അല്ലെ സാന്ദ്ര കേസ് കൊടുക്കാനിരിക്കുകയാണ്. അപ്പൊ ആ കേസ് കൊടുക്കുന്നത് പാടില്ല, അല്ലെങ്കിൽ ആ കേസിൽ നിന്ന് ഒഴിവാകണം എന്ന് സാന്ദ്രയോട് അവ ആവശ്യപ്പെട്ടതാണോ?
അതാണ് രഞ്ജിനി ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ മലയാള CINEMA യിലെ രണ്ട് തൂണെന്ന് പറയുന്ന ഈ രണ്ട് സൂപ്പർ സ്റ്റാർസാണ്.
മാത്രമല്ല, ഇതാ മറ്റേതാണെങ്കിൽ ഇപ്പൊ ആദ്യം ഒരു ലൈംഗികാരോപണ കേസുണ്ടായിരുന്നു ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തുറിച്ചുനോട്ടവുമായി ബന്ധപ്പെട്ട ആ കേസിനാണ് അത് പിൻവലിക്കണം എന്നാണ് മമ്മൂക്ക വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്.
അതെ അതെ അങ്ങനത്തെ അതാണെങ്കിൽ ഇത് ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയായിട്ട് മാറും. അതിന് സാന്ദ്രയുടെ നിന്ന് നമുക്കറിയാം അറിയാം വെളിപ്പെടുത്തൽ വേണം.
അതെ, അറിയത്തില്ല.
പക്ഷേ എന്നാലും ഞാൻ പറയാം, രണ്ട് താരരാജാക്കന്മാർ. അപ്പോൾ നമ്മളെല്ലാവരും അഭിപ്രായം ഈ ഒരു ആരാണെങ്കിലും ചോദിക്കും അവരെന്താ ഇടപെടൽ എങ്ങനെയാണ്, എന്ത് പ്രശ്നങ്ങൾ വരും. Because ആ മലയാള CINEMA എന്ന് പറയുമ്പം ഈ ഒരു CINEMA ഇൻഡസ്ട്രിയിലെ രണ്ട് അധികാരന്മാരെന്നുള്ള രീതിയിൽ പക്ഷെ അങ്ങനെ ആക്കി കഴിക്കാൻ പെട്ടിരിക്കുന്നു. അപ്പം നമുക്ക് അതിൽ നിന്ന് ഇനിയൊരു പിന്നോക്കമില്ല. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവിടെയൊക്കെ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരുടെ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊന്നും വെറുതെ വന്നിട്ടില്ല. പക്ഷെ പലപ്പോഴും മമ്മൂക്കയുടെ പേര് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ഈ മമ്മൂക്കയുടെ പേര് ശ്രദ്ധിക്കാനുള്ള കാര്യം വെച്ചാൽ പുഴു CINEMA യുടെ സംവിധായകയായിട്ട് ബന്ധപ്പെട്ട് അവരെ ഭർത്താവ് തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അതിലുമൊക്കെ അവരുടെ ഫാമിലി മാറ്റേഴ്സിലൊക്കെ പുള്ളിക്കാരൻ എന്തിനാണ്, പുള്ളിക്കാരൻ ഒരു നടൻ അല്ലെങ്കിൽ അഭിനയിച്ച് പോകുന്നതിനപ്പുറം ഇത്തരം കാര്യങ്ങളിൽ പുള്ളിക്ക് ഇടപെടൽ നടത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ആണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഫോൺ വിളിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പം സാന്ദ്രയോട് സാന്ദ്ര ഒരു പ്രൊഡ്യൂസറാണ് അല്ലെങ്കിൽ നടിയെന്നപ്പുറം അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളിലേക്ക്
അല്ലെ, സാന്ദ്ര ചോദിക്കുന്നുണ്ട്, മമ്മൂക്കയുടെ മകൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നിരുന്നത്, ആ ഒരു ക്വസ്റ്റ്യൻ വരുന്നു.
ആ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയെന്ന് പറയുന്നുണ്ട് അല്ലേ?
ഉം
അപ്പോൾ ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള,
മാത്രമല്ല സാന്ദ്ര അതിലൊരു കാര്യം കൂടി പറയും. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് താരങ്ങളുടെ ഒരു ഉപസംഘടനയായിട്ട്, അതായത് അമ്മയുടെ ഒരു ഉപസംഘടനയായിട്ട് മാറിയിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു ഉപസംഘടനയായി മാറിയിരിക്കുന്നു.
അതായത് താരസംഘടനയുടെ ആ സെൻസ് ഇൻ the സെൻസ് താരസംഘടന തീരുമാനിക്കുന്നു, ഇവരനുസരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക്
ഇവരനുസരിക്കുന്നത് താരങ്ങൾ തീരുമാനം, വൻകിട വൻ താരങ്ങൾ, അതായത് പവർ ഗ്രൂപ്പ് എന്ന് പറയാം, പവർ ഗ്രൂപ്പ്സ് തീരുമാനിക്കുന്നു, പ്രൊഡ്യൂസേഴ്സ് അതനുസരിക്കുന്നു.
വൻ താരങ്ങളാണ് പവർ ഗ്രൂപ്പ്സ്. അല്ല, അത് കുറേ നാളുകൾക്കും
പക്ഷെ അത് ഭയങ്കരമാണ്. അങ്ങനെ വരുമ്പോഴാണ് ആരൊക്കെ ഈ പറഞ്ഞൊന്ന് അഭിനയിക്കണം വേണ്ട, ആരെ ആരെയൊക്കെ പടിക്ക് പുറത്താക്കണം എന്നുള്ളത് തീരുമാനങ്ങൾ അവിടെയാണ് വരുന്നത്.
തീർച്ചയായും
ശരിക്കും സാന്ദ്രയുടെ വെളിപ്പെടുത്തലുകൾ വളരെ നിർണായകമായിട്ടുള്ള ചർച്ചകളിലേക്ക് നീങ്ങി.
ആ വെളിപ്പെടുത്തലിലേക്കുള്ള മെയിനായിട്ടുള്ള ചർച്ച എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങൾ ഇതുപോലെ എത്ര എത്ര ഇടപെടൽ. അപ്പം അവിടെയാണ് നമ്മൾ പറയുന്നത് നേരത്തെ കാണാതെ നഷ്ടപ്പെട്ടു പോയ ഒരു മെമ്മറി കാർഡിൻ്റെ കാര്യം അമ്മയിൽ വരുന്നു.
അതെ,
അപ്പോൾ അതും നടന്മാർക്കെതിരെയുള്ള ആരോപണം ഉണ്ടാവാം. അത് പ്രൊഡ്യൂസേഴ്സിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് ഈ അല്ലെങ്കിൽ നിങ്ങളുടെ സിനിമകളിലേക്ക് ഇനി ഇനി താരം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഇതാ പറഞ്ഞത് ഉപഗ്രഹമാണ്. സാന്ദ്രത വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ.
ഇതിൽ പ്രസിഡന്റിന്റെ കാര്യം ഉൾപ്പെടെ പറയുന്നുണ്ട്.
ആ പ്രസിഡന്റിന്റെ കാര്യം കൂടെ പറയുന്നുണ്ട്. പ്രസിഡന്റ് പ്രസിഡന്റിനപ്പുറം, അതായത് അദ്ദേഹത്തെ മമ്മൂക്കയ്ക്ക്
അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇത് കേസിൽ നിന്ന് പിൻവലിയണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഈ ഇന്റർവ്യൂ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് മമ്മൂക്ക എടുത്തതെന്ന് സാന്ദ്രയോട് ചോദിക്കുമ്പം പറയുന്നു, ഈ താരത്തിന്റെ വീട്ടിലെ കതവ് തുറന്നു കൊടുക്കുന്നതും താരത്തിന് ഇരിക്കാൻ ഇരിപ്പിടം കൊടുക്കുന്നതും.
അല്ല, അതിപ്പോൾ നമ്മൾ പേര് പറയാണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് പ്രസിഡന്റ് ഞാൻ നോക്കിയത്, എനിക്ക് ആൻഡോ ജോസഫാന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധവും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഇപ്പോൾ മമ്മൂക്കയെ പോലൊരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം പിന്നെ ഏത് സെൻസ് ചിലപ്പോൾ ഇനിയിപ്പം ആൾക്കാർ പറയാം ഒരു പക്ഷേ സാന്ദ്രയോടുള്ള സ്നേഹം ഉണ്ടായിട്ടായിരിക്കാം.
നമ്മൾ ഈ പറയുന്ന സിനിമകൾ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മളെല്ലാം മമ്മൂക്കയുടെ ആരാധകരാണ്. പക്ഷേ ഒരു റിയാലിറ്റി, സിനിമയല്ലല്ലോ ജീവിതം. ഈ റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ നമ്മൾ എന്ത് പറയുന്നു? അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഒരു ഈ പറയുന്ന ഒരു സമൂഹത്തിലേക്ക് വരുമ്പോൾ ഒരു മൈക്കെടുത്ത് നമ്മൾ സംസാരിക്കും, നമ്മളിരുന്ന ചർച്ചകളിൽ പോലും നമ്മൾ ശ്രദ്ധയോടെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമാണ്.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പണ്ടത്തെ കാലമല്ല, നമ്മുടെ സംസാരത്തിൽ പോലും എന്തെങ്കിലും വന്ന സോഷ്യൽ മീഡിയ, കാരണം അതെ അതെ തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു അധിനിവേശം ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അപ്പം നമ്മുടെ ഓരോ വാക്കുകൾ നമ്മൾ പറയില്ലേ, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ,
അതാണല്ലോ ഇപ്പം അത്രയും സിനിമയിലെ ലോകോത്തര സിനിമ പ്രശസ്തനായിട്ടുള്ള സംവിധായകനായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഔചിത്യബോധം ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പറയേണ്ട പ്രോപ്പർ സെൻസിൽ പറഞ്ഞില്ലെങ്കിൽ വേറെ രീതിയിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാം എന്നാണ് പുള്ളിക്കാരൻ. അപ്പം ഇതും സാന്ദ്ര എന്ന് പറഞ്ഞിപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഇനി മമ്മൂക്ക അടുപ്പമുള്ളത് കൊണ്ട് ഇങ്ങനെ കേസും കൂട്ടമായിട്ട് നിങ്ങൾക്ക് പോകണോ എന്നുള്ള രീതിയിൽ പറഞ്ഞാണോ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അല്ല, അതൊരിക്കലും ഇല്ല ഇല്ല മാഞ്ചു, ഞാൻ അതിൽ നിൽക്കില്ല. കാരണം അതൊരിക്കലും മമ്മൂക്ക എന്നൊരു വ്യക്തി സാന്ദ്രയോട് പറയേണ്ട കാര്യമില്ല. സാന്ദ്രയ്ക്ക് സാന്ദ്രതയുടെ നിലപാടുണ്ട്, സ്റ്റാൻഡുണ്ട്.
തീർച്ചയായിട്ടും
ഒരു പക്ഷേ ഇതൊരു മധ്യസ്ഥ ചർച്ചയ്ക്ക് മമ്മൂക്കയ്ക്ക് കൊണ്ടുപോകും, MAMMOTTY എന്നുള്ള ഒരു കലാകാരനെ കൊണ്ടുവരാം, ആ രണ്ടുപേരെയും കൂടി ഇരുത്തി എന്താണ് നിങ്ങളുടെ ഇത്, അല്ലാതെ ഒരാൾ ഇതിൽ നിന്ന് പിന്മാറണമെന്നോ.
മുക്കാൽ മണിക്കൂറും മുക്ക മുക്കാൽ മണിക്കൂറും സംസാരിച്ചു എന്ന് പറയുന്നുണ്ടല്ലേ.
അതെ അതെ,
മുക്കാൽ മണിക്കൂർ സംസാരിച്ചിട്ട് തിരിച്ചും സാന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മകൾക്കാണ് ഇത് വരുവാണെങ്കിൽ മമ്മൂക്ക എന്നോട് ഇതിങ്ങനെ പറയുന്ന പറയുമ്പം പുള്ളിക്കാരൻ ആൻസർ അല്ല പറഞ്ഞു എന്ന് മാറും.
ഞാൻ ഞാൻ ഇതിൽ നിന്ന് മാറില്ല, കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ.
പിന്നീട് CINEMA പിന്നീട് ആ സിനിമയിൽ നിന്ന് കമ്മിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ മമ്മൂക്ക ചെയ്തിട്ടുള്ളത് ഗുരുതരമായിട്ടുള്ള
അല്ല, അതെ അതെ, പിന്നെ ആ സിനിമയിൽ നിന്ന് കമ്മിറ്റ് ചെയ്ത സിനിമയിൽ നിന്ന് പിന്മാറി,
അതാണ് മാറി. അപ്പോൾ ആടെ നിലപാടില്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. അപ്പം സത്യമായിട്ടും നമ്മൾ പറയില്ലേ, വിഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ തച്ചുടഞ്ഞു പോയിരിക്കുന്നു.
തച്ചുടഞ്ഞു പോയിക്കൊണ്ടിരിക്കും.
കാരണം അദ്ദേഹം ഇപ്പം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് സത്യം തന്നെയാണ്.
പണ്ടൊക്കെ ഈ പറയുന്ന ഫിലിം മാറ്റേഴ്സ് എന്നൊക്കെ വരുമ്പം ജനങ്ങൾ കൂട്ടം കൂടുകയും ഭയങ്കര ഇവരെയൊന്നും കാണാ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുന്നവരുണ്ട് അല്ലേ?
ശരിക്കും ഈ താരാരാധന എന്ന് പറയുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ അത് CINEMA കാണുന്നതിനപ്പുറം ഒരാളെ താരമായിട്ട് അങ്ങനെ അങ്ങ് ആരാധിച്ച് ബിംബവൽക്കരിച്ച് വിഗ്രഹമാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
പക്ഷെ ഇപ്പോൾ
ഓരോ പേഴ്സണും അവനവൻ സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാറാണ്. അല്ലെങ്കിൽ ഇപ്പം രഞ്ജിനി ഒരു സത്യം പറഞ്ഞാൽ രഞ്ജിനിയുടെ മൊത്തം ക്രെഡിബിലിറ്റി രഞ്ജിനി ഒരു സൂപ്പർ സ്റ്റാറാണ്. അവനവൻ തന്നെ അവനവൻ ഇതായി കഴിഞ്ഞാൽ അടുത്തൊരാളിൽ നമ്മൾ ഭയങ്കര സൂപ്പർ പവറാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ കഥാപാത്രത്തിൽ അഭിനയിച്ച് പോകുന്ന കാശ് മേടിച്ചിട്ട് പോകുന്നതിനപ്പുറം എന്താണിത്, അത്രയേ ഉള്ളൂ.
അതെ, ഒന്നുമില്ല, അവര് അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു.
ഈ സൊസൈറ്റിയാണ് താരങ്ങൾക്ക് ഇത്രയും വലിയ, അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇപ്പം താരങ്ങൾ ജനങ്ങളാണ്.
താരങ്ങളെ വളർത്തുന്നത് ജനങ്ങളാണ്,
ഇത് ഇനി കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ തന്നെ ഉണ്ട് ഒരു ഗ്രൂപ്പ് ഓഫ്, അതാണ് നിർമ്മാതാക്കൾ. അവർക്ക് നേരം ഇന്നിപ്പോൾ ഒരു വിലയില്ല.
നിർമ്മാതാക്കൾ അല്ല. അവരിപ്പോൾ അതെ വിലയില്ല, അത് തന്നെ സാന്ദ്ര പറഞ്ഞ.
അതാണ്
അവരിപ്പോൾ താരങ്ങളുടെ അടിമപ്പണി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു.
നോക്ക്, ഇവിടെ ഒരു ഒറ്റപ്പെട്ട ഒരു പെൺകുട്ടി അവർ താര നിർമ്മാതാവെന്നുള്ള രീതിയിൽ ആ അങ്ങനെ അതിനു വേണ്ടിയാണ് പോരാടുന്നത്.
പക്ഷേ സാന്ദ്ര തോമസിനെ ആ കാര്യത്തിൽ അംഗീകരിച്ചിരിക്കുന്നു.
അപ്പം വന്നപ്പോൾ ആ കുട്ടീനെ ഒറ്റപ്പെടുത്താൻ നോക്കൂ, താരസംഘടനയിലെ പ്രബലന്മാരും എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം
ഭയങ്കര. ഇപ്പൊ എന്തായാലും പത്രിക പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എടുക്കാം. മൂന്ന് സിനിമകളെങ്കിലും അറ്റ്ലീസ്റ്റ് സാന്ദ്രയുടെ ബാനറിൽ എടുക്കണം എന്നുള്ളത്. അപ്പോൾ സാന്ദ്ര ഏകദേശം പത്തോളം സിനിമകൾ നമുക്കറിയാം. SANDRA THOMAS വളരെ നല്ല അടിപൊളി സിനിമകളാണ് സാന്ദ്ര.
മറ്റേ ഫ്രൈഡേ ഫിലിംസ് ആയിരുന്നു അവർ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്.
അതെ അതെ, ഒരുമിച്ചായിരുന്നു. അത് പിന്നെ ഇതായി. പക്ഷേ എന്നാലും മൂന്ന് സിനിമകളെങ്കിലും വേണം എന്നുള്ള. അപ്പൊ അതിൽ എടുക്കാത്തവർക്ക് വരെ ഈ പത്രിക തള്ളിയിട്ടില്ല. അപ്പൊ സാന്ദ്രയോട് മാത്രമാണ് ഈ ഒരു
അതാണ് സാന്ദ്ര ചോദിക്കുന്നത് ബയലോ പ്രകാരം സാന്ദ്രയ്ക്ക്. പക്ഷെ അപ്പം അന്നേരം നോക്കുമ്പോൾ ഇവിടെ ബയസ്ഡാണ്, കളികളാണ്.
അതെ ഈ ഭരണാധികാരിയെ കൊണ്ടുവന്നതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളും ശരിയായിട്ടല്ല.
ആ പക്ഷെ ഇതൊക്കെ വെളിയിലേക്ക് വരണം. സാന്ദ്ര രഞ്ജിനി ഇപ്പം ഇതിൽ വരാൻ ചാൻസ് ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം ഒരു CINEMA കൊള്ളില്ല എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും വെട്ടുകിളി കൂട്ടങ്ങൾ കണക്ക് ഫാൻസ് ഇറങ്ങി നിന്ന് ആക്രമിക്കണം. ഇപ്പം ഇപ്പോൾ സാന്ദ്ര എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കാണ് സാന്ദ്രയ്ക്ക്, പിന്നെ അവരാ പവറുള്ളൊരു ലേഡി ആയതുകൊണ്ട് ഒരുമിച്ച് പിടിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇനിയിപ്പോൾ അവിടെ നോക്കൂ നോക്കാം,
സാന്ദ്ര പറയുന്ന ഒരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പിൽ ധൈര്യമായി നേരിടാൻ അവർക്ക്.
പക്ഷെ വെട്ടുകിളി കൂട്ടങ്ങൾ വരും. എന്തുവരെ സാന്ദ്ര കേട്ടിട്ടില്ലാത്ത തരം ആരോപണങ്ങൾ വന്നേക്കാം. പക്ഷെ അവരിതെല്ലാം പഠിച്ചിട്ട് വന്നിട്ടുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട്
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് അനുഭവിക്കുന്ന കുറച്ച് മീഡിയം ലെവൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇപ്പം കുറച്ച് പേര് ഈ പറഞ്ഞതുപോലെ സാന്ദ്രയ്ക്ക് പ്രതികൂലമായി നിൽക്കുമ്പോഴും അനുകൂലമായി നിൽക്കുന്ന നിരവധി പ്രൊഡ്യൂ അതുകൊണ്ടാണ് സാന്ദ്ര പറഞ്ഞത് ഞാൻ നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് ഇവർക്കറിയാം, ഈ സംഘടന പൊട്ടിപ്പൊളിയും, ഞാൻ ജയിക്കും, ഞാൻ നേതൃനിരയിൽ വരും, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണെന്നാണ് സാന്ദ്ര പറഞ്ഞത്.
ഒരുപാട് പേരുണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് ഈ ഈ അതിനകത്ത് തന്നെ സാന്ദ്രയോട് ചേർന്ന് നിൽക്കുന്ന, സാന്ദ്രയുടെ നിലപാടുമായി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അവർ ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ലേ.
ഞാൻ ആലോചിച്ച് നോക്കുകയാണ് രഞ്ജിനി, ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ഒരു സൊസൈറ്റി എത്ര ഇതാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ സൊസൈറ്റിയിലെ റോൾ മോഡൽസായിട്ട് കണ്ടുവച്ചേക്കുന്ന മനുഷ്യരാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ നോക്കുമ്പോഴും പൊളിറ്റിക്കൽസിൽ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിസം, പിന്നെ അത് കഴിഞ്ഞ് അവർ തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് സിനിമയ്ക്കുള്ളിൽ. CINEMA എന്ന് പറയുമ്പോൾ നമ്മൾ റിയൽ ലൈഫ് റിയൽ ലൈഫിൽ ഏറ്റവും എന്താ പറയുക തൊട്ടിത്തരങ്ങൾ സംഭവിക്കുന്ന ഒരു ഫീൽഡായി മാറിക്കഴിഞ്ഞു. ഇവരൊക്കെയാണ് നമ്മൾ സാംസ്കാരിക ഉന്നതി ഉള്ള നായകന്മാരാക്കിയും സാംസ്കാരിക വേദികളിൽ കൊണ്ടുവന്നിട്ട് റോൾ മോഡൽസ് എന്ന് ഇവരിൽ നിന്നൊക്കെ എന്താണ് സൊസൈറ്റി ഒരു ഒരു നമുക്ക് സമൂഹത്തെ റോൾ മോഡൽ ആക്കാനുള്ളൊരു കുട്ടി ഇവരിൽ നിന്ന് എന്ത് പഠിക്കാനുള്ളത്?
നായകന്മാർ നായികന്മാർ
ഇപ്പോൾ ഈ അമ്മ സംഘടന തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംഘടനയിൽ നിന്ന് കുട്ടികൾ കാണാൻ എന്താ പഠിക്കാനുള്ളത്? അപ്പം
അല്ല, പഴയ കലാകാരന്മാരിൽ നിന്ന് ഒരുപാട് പഴയ സിനിമകളിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇപ്പൊ എന്താണ് കഞ്ചാവ്, മദ്യം, പെൺവാണിഭം, ലൈംഗിക.
കഞ്ചാവിനെ മഹത്വവൽക്കരിക്കുന്നു, CINEMA എടുക്കുന്നു അല്ലേ? അങ്ങനത്തെ CINEMA അതാ ഞാൻ ചോദിക്കണത്. ഇപ്പം ആരെ എന്ത് നമുക്കറിയാം. ഇപ്പം വേടൻ്റെ എക്സാമ്പിൾ വരുമ്പോൾ ഇന്നത്തെ ജനറേഷൻ വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടനെയൊക്കെ ഒരു റോൾ മോഡലാക്കാൻ വേണ്ടി എന്താ ഉള്ളത്?
അല്ല, ഇപ്പൊ എടുത്ത് പൊക്കിയവരെല്ലാം താഴ്ത്തി വെച്ചേക്കുക.
താഴ്ത്തി വെച്ചേക്കുവാണ്, സംസാരിക്കാനിരിക്കുന്നില്ല.
വേടന്റെ വിഷയം നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നത് എന്താ? കഞ്ചാവിന്റെ ഓ ആൾക്കൊരു തെറ്റ് പറ്റി, വേടൻ അത് തുറന്നു പറഞ്ഞു. ഇനി ദാ പുസ്ത കാലിക്കറ്റ് സർവകലാശാലയിൽ വരെ പഠന വിഷയമായിട്ട് വരുന്നു. എന്തായിരുന്നു? ദാ ഒരു പെൺകുട്ടി വന്ന് തുറന്നു പറഞ്ഞു.
ആ ഞാൻ കൊണ്ട് ഒരു സാധാരണക്കാരന് ഇതേ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ സൊസൈറ്റി എന്താ പറയുക, അവനെ ഒറ്റപ്പെടുത്തി ഒരു ഒരു കഞ്ചാവിൻ്റെ ഒരു ബീഡി കഷ്ണം കിട്ടിയാൽ മതി, എന്താ പറയും?
ശരിക്കും എനിക്ക് അഞ്ജു പറയാനുള്ള വരുന്ന തലമുറകളോട് ഇവരെ ഒന്നും മാതൃകാ പുരുഷോത്തമന്മാരാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മാതൃകയാക്കിക്കൊണ്ട് കുട്ടികൾ വളരരുത്.
ഞാൻ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് സെൽഫ് ലവ്, അവനവൻ ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിറ്റീസിൽ തന്നെ ധാരണ വന്നിട്ട് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ റോൾ മോഡൽ. മിറർ നോക്കുക. ഞാനൊക്കെ അങ്ങനെയാണ്, ഞാൻ എൻ്റെ കണ്ണാടി നോക്കിയിട്ട് എന്നെ തന്നെ സ്നേഹിക്കും. സത്യമാണ്, വേറൊരാളെ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മൾക്ക് നോക്കിയിട്ട് നമ്മുടെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് പോവുക. അങ്ങനെ പുറം മറ്റൊരാളെ നോക്കിയിട്ട് നമുക്ക് എന്താ റോൾ മോഡൽ ആക്കിയിട്ട് എന്താ, അങ്ങനെ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടൊരു പേഴ്സൺ നമുക്ക് മുന്നിലുണ്ടോ പോർട്രേറ്റ് ചെയ്താൽ ഇവരെ പോലെ നമുക്കായാൽ ആരുണ്ട്? ഞാൻ നോക്കിയിട്ട് കലാ സാംസ്കാരിക വേദി എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് റോൾ മോഡൽ ആരുമില്ല. അപ്പം അങ്ങനെയല്ല ഇനിയത്തെ ജനറേഷൻ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെ നമ്മുടെ ഒരു ജനറേഷനിലുള്ള പോലെ ഹായ് ലാലേട്ടൻ ഹായ് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
കുട്ടികൾ CINEMA കാണുന്നു, ജസ്റ്റ് അവർ വേറെ ലെവലിലേക്കായി കഴിഞ്ഞു. ആ രീതിയിലേക്ക് പോട്ടെ. ഇനി നമ്മളോ ആയി നമ്മളോ കുറേയൊക്കെ നമ്മുടെ ലൈഫിലൊക്കെ കുറേ അഡിക്റ്റ് ശരിയാണല്ലേ, കുറേ വർഷങ്ങൾ നമ്മുടെയൊക്കെ ടീനേജൊക്കെ ആണെങ്കിലും എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ആരെയൊക്കെയോ ഭയങ്കര ബിംബ ബിംബങ്ങളാക്കി മാറ്റി. ഈ ബിംബങ്ങളൊക്കെ വീണുടയുമ്പോഴാണ് അയ്യോ ഇവരിത്രേ ഉണ്ടായിരുന്നുള്ളൂ, അവരെക്കാളൊക്കെ എത്ര മേൽത്തമാണ് നമ്മളൊക്കെ എന്ന് സ്വയം വരുന്നത്. അപ്പം അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് Sandra Thomas ഇൻ്റെ വിഷയത്തിൽ big salute to Sandra, because she's a role model.
എന്തായാലും
ഈ role model in the sense ഇൻസ്പിറേഷനാണ്, ഈ പോരാട്ട വീര്യം അല്ലേ, ശരിയോ തെറ്റോ, ബട്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് എനിക്ക് ഇത്രയുമൊക്കെ ചെയ്യാമെന്ന് സ്ത്രീകൾക്ക് അവർ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇനി അവർ പോരാട്ടത്തിൽ ജയിക്കുമോ തോൽക്കുമോ എന്നല്ല, അല്ല ഇപ്പം അവരെന്താണ്, ഇപ്പം അവരെന്ത് റെപ്രസെൻറ്റ് ചെയ്യുന്നു, അവരെന്ത് പറയുന്നു എന്നുള്ളതിനാണ് നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത് അല്ലേ.
അതെ.